Hello friends, welcome back to PSCVIBE. PSC വൈബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ എല്ലാവർക്കും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. ഈ പുതിയ വർഷത്തിൽ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ സഫലീകരിക്കാൻ പറ്റട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് India basic facts ആണ്. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ പാർട്ട് 2. പാർട്ട് 1 കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കാം. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം. ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാണ്. 2023 UN 2023 report പ്രകാരം, ലേറ്റസ്റ്റ് അപ്ഡേഷൻ പ്രകാരം ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നാണ്, ചൈനയെ മറികടന്നുകൊണ്ട്. ഓക്കെ, അപ്പോൾ ലോക ജനസംഖ്യയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്ന്. ഓക്കെ, ഇനി ഇന്ത്യയുടെ മാനകരേഖാംശം എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയുടെ മാനകരേഖാംശം 82.5 degree കിഴക്കാണ്. ഇന്ത്യയുടെ മാനകരേഖാംശം 82.5 degree കിഴക്കാണ്. ഓക്കെ, ഇനി ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനവും രേഖാംശ സ്ഥാനമൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം 8 degree 4 മിനിറ്റ് വടക്ക് മുതൽ 37 degree 6 മിനിറ്റ് വടക്ക് വരെയാണ്. ഇന്ത്യയുടെ അക്ഷാംശം 8 degree 4 മിനിറ്റ് വടക്ക് മുതൽ 37 degree 6 മിനിറ്റ് വടക്ക് വരെയാണ്. ഇനി ഇന്ത്യയുടെ രേഖാംശം അത് 68 degree 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 degree 25 കിഴക്ക് വരെയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് ചോദിക്കാറുള്ളതാണ്. ഇന്ത്യയുടെ അക്ഷാംശം 8 degree 4 മിനിറ്റ് വടക്ക് മുതൽ 37 degree 6 മിനിറ്റ് വടക്ക് വരെയും ഇന്ത്യയുടെ രേഖാംശം 68 degree 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 degree 25 കിഴക്ക് വരെയുമാണ്. ഓക്കെ, ഇനി ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ജനസംഖ്യ ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം സിക്കിമാണ്. ഇന്ത്യയിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്, ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിം. ഇനി ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ബീഹാറും ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം അരുണാചൽ പ്രദേശും. മാറിപ്പോകരുത്. ഇന്ത്യയിലെ ജനസംഖ്യ കൂടിയ സംസ്ഥാനം ഉത്തർപ്രദേശും ജനസംഖ്യ കുറഞ്ഞ സംസ്ഥാനം സിക്കിമാണ്. ഇനി ജനസാന്ദ്രത കൂടിയ സംസ്ഥാനം ബീഹാറും ജനസാന്ദ്രത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം അരുണാചൽ പ്രദേശുമാണ്. ഓക്കെ, ഇനി സ്ത്രീ പുരുഷ അനുപാതം. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ സംസ്ഥാനം കേരളവും സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഹരിയാനയുമാണ്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഹരിയാന. ഇനി സ്ത്രീ പുരുഷ അനുപാതം ഏറ്റവും കൂടിയ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരിയാണ്. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഒന്നുകൂടി നോക്കാം. സ്ത്രീ പുരുഷ അനുപാതം കൂടിയ സംസ്ഥാനം കേരളം, സ്ത്രീ പുരുഷ അനുപാതം കുറഞ്ഞ സംസ്ഥാനം ഹരിയാന, സ്ത്രീ പുരുഷാനുപാതം കൂടിയ കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഓക്കെ, ഇനി സാക്ഷരത. സാക്ഷരത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം നമുക്കെല്ലാവർക്കും അറിയാം കേരളമാണ്. സാക്ഷരത ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളം. സാക്ഷരത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ബീഹാറുമാണ്.
ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും വനം കുറവ് പ്രദേശം ഹരിയാനയുമാണ്. വനം കുറവ് ഹരിയാന. ഒന്നുകൂടി നോക്കാം. സാക്ഷരത കൂടുതലുള്ള സംസ്ഥാനം കേരളം. സാക്ഷരത ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ബീഹാർ. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള സംസ്ഥാനം മധ്യപ്രദേശം. ഏറ്റവും കുറവ് വനപ്രദേശമുള്ളത് ഹരിയാനയിലുമാണ്. ഓക്കെ. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനം ചോദിച്ചിട്ടുള്ളതാണ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇനി പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. ഓക്കെ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് താർ മരുഭൂമി. രാജസ്ഥാനിലെ താർ മരുഭൂമി. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമി താർ മരുഭൂമി, രാജസ്ഥാൻ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ. അതിൻ്റെ ഉയരം 8611 മീറ്ററാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ. അതിൻ്റെ നീളം 8611 മീറ്ററാണ്. മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിക്കാറുണ്ട്. മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് കാറക്കോറം പർവ്വതനിരയിലാണ്. ഗോഡ്വിൻ ആസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് കാറക്കോറം പർവ്വത നിരയിലാണ്. ഓക്കെ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് മൗണ്ട് കേട്ടു. അതിൻ്റെ നീളം 8611 മീറ്ററാണ്. മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് കാറക്കോറം പർവ്വതനിരയിലാണ്. ഓക്കെ. ഇനി പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അത് സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ഗോഡ്വിൻ ആസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേട്ടു സ്ഥിതി ചെയ്യുന്നത് പാക് ഒക്യുപ്പൈഡ്, പാക് അധിനിവേശ കാശ്മീർ ഭാഗത്താണ്, പൂർണ്ണമായും ഇന്ത്യയിലല്ല. ഇനി പൂർണ്ണമായി ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത് സിക്കിമിലാണ്. ഓക്കെ. ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലമാണ് ലഡാക്ക്. ഏറ്റവും വലിയ കേന്ദ്രഭരണ പ്രദേശം തന്നെയാണ് ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്കാണ്. ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ചാന്ദിനി ചൗക്ക്, ഡൽഹിയിലുള്ള ചാന്ദിനി ചൗക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്ക്, ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ചാന്ദിനി ചൗക്ക്. ഓക്കെ. ഇനി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം മൽക്കാജാഗിരി തെലങ്കാനയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ലോക്സഭാ മണ്ഡലം ലഡാക്കാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം മൽക്കാജാഗിരി തെലങ്കാന. തെലങ്കാനയിലെ മൽക്കാജാഗിരിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വോട്ടർമാരുള്ള ലോക്സഭാ മണ്ഡലം. ഓക്കെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പുതിയൊരു ടോപ്പിക്കുമായി അടുത്ത ക്ലാസ്സിൽ ഉടനെ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ ആശംസിക്കുന്നു. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you for watching. Thank you.